കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരമായ ജീക്സൺ സിംഗിനെ പറ്റി പുറത്തേക്ക് വരുന്ന അഭ്യൂഹങ്ങളെല്ലാം വ്യാജമാണെന്നാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗിലോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ മാർക്കസ് മെർഗിലോന്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. ജീക്സൺ സിംഗിനെയോ ജീക്സൺ സിംഗിന്റെ ഏജന്റിനെയോ ഒരു I S L ക്ലബ്ബും ഇതുവരെ സമീപിച്ചിട്ടില്ലെന്നാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗിലോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന അപ്ഡേറ്റ് ആയിരുന്നു. നേരത്തെ പുറത്തേക്ക് വന്ന അപ്ഡേറ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജീക്സൺ സിംഗിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നെന്നായിരുന്നു പുറത്തേക്ക് വന്ന അഭ്യൂഹങ്ങൾ. അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകന്റെ ഈ റിപ്പോർട്ട്. അടുത്തൊരു റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മുംബൈ സിറ്റിയുടെ താരമായ വിനീത് റായിയെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ സ്വന്തമാക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ്. നേരത്തെ വിനീത് റായ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു. വിനീത് റായിയുടെ കോൺട്രാക്ട് ഈ സീസൺ അവസാനിക്കുന്നതോടെ മുംബൈ സിറ്റിയുമായിട്ടുള്ള അവസാനിക്കും. താരം അത് കഴിഞ്ഞാൽ മുംബൈ സിറ്റി വിടുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്.
തന്നെയും I S L ക്ലബ്ബുകളായ ഈസ്റ്റ് ബംഗാൾ, കേരള ബ്ലാസ്റ്റേഴ്സ്, മറ്റുള്ള I S L ക്ലബ്ബുകൾ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മറ്റൊരു റിപ്പോർട്ട്. ഈസ്റ്റ് ബംഗാൾ താരത്തിനായി ഓഫർ സമീപിച്ചിട്ടുണ്ടെന്നും കേരള ബ്ലാസ്റ്റേഴ്സും താരത്തെ സ്വന്തമാക്കാൻ അതിശക്തമായി ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്.